ഇന്ന് പെഗാസിസിനേക്കാൾ വലിയ ഒരു സ്പൈവെയർ നമ്മളിലേക്ക് സർക്കാർ അടിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അതിനെ ഒരു നല്ല കാര്യമായി തന്നെ ചിന്തിക്കും. അത് നന്നായി അറിയാവുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. ഒരു ഉപഭോക്താവ് അത് ഒരിക്കലും റിമൂവ് ചെയ്യുന്നില്ല എന്നും ആ ആപ്ലിക്കേഷനിൽ വരുന്ന microphone access, camera access, location access തുടങ്ങിയ ധാരാളം ആക്സസുകൾ ഡിനേ ചെയ്ത് വിടുന്നില്ല എന്നും ഉറപ്പുവരുത്തേണ്ടത് ഈ പറയുന്ന മൊബൈൽ നിർമ്മാണ കമ്പനികൾ ആണെന്ന് കൂടി ഈ പറയുന്ന സർക്കുലറിൽ ടെലികോം മന്ത്രാലയം പറയുന്നുണ്ട്.
രാജ്യത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും വ്യാപക പ്രതിഷേധങ്ങളെ തുടർന്ന് സഞ്ചാർ സാഥി ആപ്പിൻ്റെ പ്രീ ഇൻസ്റ്റാളേഷൻ നിർബന്ധമല്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോഴും ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആധുനിക കാലത്ത് മനുഷ്യൻ്റെ സന്തത സഹചാരിയായി മാറുന്ന ഒരു ഉപകരണമാണ് മൊബൈൽ ഫോണുകൾ. ഈ മൊബൈൽ ഫോണുകൾ മനുഷ്യൻ്റെ കണ്ണായും മനസ്സായും തലച്ചോറായും ഓർമ്മയായും വരെ സൂക്ഷിക്കുന്ന ഒരു ഉപകരണമാണ്. എന്നാൽ ഈ മൊബൈൽ ഫോണുകൾ മനുഷ്യർക്ക് ഒരു കുഴപ്പമായി മാറുമോ എന്ന ആശങ്കയിലാണ് ഇന്ന് എല്ലാവരും. നിങ്ങൾക്ക് പെഗാസിസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തുള്ള വലിയ ഉന്നത ശ്രേണിയിലിരിക്കുന്ന വ്യക്തികളുടെ അവരുടെ പ്രൈവസിയെ ഊറ്റിയെടുക്കുന്ന തരത്തിലേക്കുള്ള സ്പൈവെയറുകൾ അവരുടെ ഫോണിലൂടെയാണ് ബി ഒ എസ് എന്ന് പറയുന്ന ഇസ്രായേലി സ്ഥാപനം നടത്തിയ ഒരു സംഗതി. അതുപോലെ ഇന്ത്യയിലെ ഏകദേശം മുന്നൂറോളം വരുന്ന ഉന്നത ശ്രേണിയിലിരിക്കുന്ന വ്യക്തികളുടെ സ്വകാര്യ ഡേറ്റകൾ ചോർത്തിയെടുക്കുന്ന സ്പൈവെയറുകൾ ഈ പെഗാസിസ് എന്ന് പറയുന്ന സ്കാമിലൂടെ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മുതൽ ജെ എൻ യുയുടെ വിദ്യാർത്ഥി യൂണിയൻ നേതാവായ ഉമർ ഖാലിദ് വരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടും എന്നതാണ്. പെഗാസിസ് ഒരു ചെറിയ കാര്യമായിരുന്നു എന്ന് നമ്മൾ ചോദിച്ചാൽ പെഗാസിസ് ഒരു ചെറിയ കാര്യം ആയിരുന്നില്ല. രാഷ്ട്രീയക്കാർ, കച്ചവടക്കാർ, ന്യായാധിപന്മാർ, ഉന്നത ശ്രേണിയിൽ അല്ലെങ്കിൽ ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ തുടങ്ങിയ എല്ലാവരുടെയും പ്രൈവസിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് പെഗാസിസ് എന്ന് പറയുന്ന സ്പൈവെയർ പ്രവർത്തിച്ചത്. അപ്പോൾ ഒരു ചോദ്യം വരും, എന്താണ് ഈ സ്പൈവെയർ എന്ന് പറയുന്നത്?
സ്പൈവെയർ എന്ന് പറയുന്നത് നമ്മൾ സോഫ്റ്റ്വെയറുകൾ പോലെ തന്നെയാണ് സ്പൈവെയറുകൾ. സോഫ്റ്റ്വെയർ നമ്മളുടെ ഉപകരണങ്ങൾക്ക്, ഡിജിറ്റൽ സാങ്കേതിക ഉപകരണങ്ങൾക്കൊക്കെ തന്നെ ഒരു ബാക്ക് എൻഡായി വർക്ക് ചെയ്യുന്ന കോഡഡ് ഭാഷയിലുള്ള സോഫ്റ്റ്വെയറുകൾ. അതുപോലെ തന്നെ സ്പൈവെയറുകൾ എന്ന് പറഞ്ഞാൽ പുഷ് നോട്ടിഫിക്കേഷൻ തന്നുകൊണ്ട് നമ്മളെ ചില ചതിക്കുഴികളിലേക്ക് കൊണ്ട് എത്തിക്കുന്ന സംവിധാനങ്ങളാണ്. സ്പൈവെയറുകൾ ഈ പറയുന്ന ഉന്നത ശ്രേണിയിലിരിക്കുന്ന വ്യക്തികൾക്കോ അല്ലെങ്കിൽ ആ വ്യക്തികളെ പ്രതിനിധാനം ചെയ്യുന്ന അവരുടെ ഏതെങ്കിലും സ്റ്റാഫിലെ അംഗങ്ങൾക്കോ ഒരു പുഷ് നോട്ടിഫിക്കേഷനായി അയക്കുന്നു. ആ അയക്കുന്ന പുഷ് നോട്ടിഫിക്കേഷനിൽ അവർക്ക് ഇൻട്രസ്റ്റുള്ള എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടുള്ള ടെക്സ്റ്റായിട്ടോ വോയിസ് ആയിട്ടോ മറ്റുമൊക്കെ അയക്കുന്നു. കാലിക പ്രസക്തമായ വിഷയങ്ങളായതുകൊണ്ട് അവർ അത് ഓപ്പൺ ചെയ്ത് നോക്കും, അല്ലെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ആ ക്ലിക്ക് ചെയ്യുന്ന അവസരത്തിൽ അവർ പെഗാസിസിൻ്റെ പിടിയിലേക്ക് പെടുകയാണ്. പിന്നീട് അവർ നടത്തുന്ന ഓരോ കമ്മ്യൂണിക്കേഷനുകളും അവർ അറിയാതെ പെഗാസിസ് ഒരു ചാര പ്രവർത്തനം നടത്തുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ച ഇരുപത്തിയൊമ്പത് മൊബൈൽ ഫോണുകളിൽ അഞ്ച് ഫോണുകളിൽ പെഗാസിസ് എന്ന സ്പൈവെയറിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു. സാധാരണക്കാരെ അല്ല പെഗാസിസ് ആക്രമിച്ചത്. ഉന്നത ശ്രേണിയിലിരിക്കുന്ന സി ബി ഐയുടെ ഉദ്യോഗസ്ഥൻ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതിയിലെ അഭിഭാഷകർ, സുപ്രീം കോടതി ജഡ്ജിമാർ, ജേർണലിസ്റ്റുകൾ, വിദ്യാർത്ഥി യുവജന നേതാക്കൾ, സ്റ്റാൻ സ്വാമിയെ പോലെയുള്ള ജെസ്യൂട്ട് ഫാദേഴ്സ്, അതുപോലെ വിദേശത്തെടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദലൈലാമ, എത്ര പേരാണ് പെഗാസിസ് പോലുള്ള ഇത്തരത്തിലുള്ള സ്പൈവെയറുകളുടെ പിടിയിലകപ്പെട്ടു പോയത്. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ പെഗാസിസിനെ പറ്റി ഇത്ര ഘോരം ഘോരം ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്കൊരു സംശയം വരും. ഇന്ന് പെഗാസിസിനേക്കാൾ വലിയ ഒരു സ്പൈവെയർ നമ്മളിലേക്ക് സർക്കാർ അടിച്ചേൽപ്പിക്കാൻ പോവുകയാണ്. കേന്ദ്ര ടെലികോം മന്ത്രാലയം ഡിസംബർ മാസം രണ്ടാം തീയതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൻ പ്രകാരം മാർച്ച് മാസത്തേക്ക് ഇന്ത്യൻ വിപണികളിലെത്തുന്ന എല്ലാ മൊബൈൽ ഫോണുകൾക്കും ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഇൻബിൽട്ടായി തന്നെ വരണം എന്ന് നിഷ്കർഷിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാം കേട്ടിരിക്കും സഞ്ചാർ സാഥി. ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഇൻബിൽട്ടായിട്ട് ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് നമ്മുടെ ഡേറ്റ പ്രൊട്ടക്ഷനെയും അതുപോലെ നമ്മുടെ ഡേറ്റ പ്രൈവസിയെയും ഒക്കെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സൈബർ സെക്യൂരിറ്റി എന്ന ഒരു ലേബലിൽ നമ്മളിലേക്ക് എത്തിച്ചു തരികയാണ്.
എന്താണ് സൈബർ സെക്യൂരിറ്റി എന്ന് അവർ ഉദ്ദേശിക്കുന്നത്? അടിക്കടിയായി വന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള വിദേശ കോളുകളും വിദേശ രൂപേണ എന്നുള്ള കോളുകളിലും നമ്മളുടെ ബാങ്ക് ഇടപാടുകളിലൂടെ വളരെ വലിയ തുകകൾ സൈബർ കുറ്റവാളികൾ തട്ടിയെടുക്കുന്നു എന്നതാണ് അവരുടെ ഒന്നാമത്തെ കാരണമായി കാണിക്കുന്നത്. രണ്ട്, നമ്മളുടെ മൊബൈൽ ഫോണുകളും മറ്റും നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടത്തക്ക രീതിയിൽ അല്ലെങ്കിൽ റിക്കവറി ചെയ്യുക എന്ന് പറയുന്ന ഒരു ആവശ്യം അത് സഞ്ചാർ സാഥി "ആപ്പ്" വഴി സാധിക്കും എന്നാണ് പറയുന്നത്. മൂന്ന്, നമ്മളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മളുടെ മൊബൈൽ നമ്പർ നമ്മളറിയാതെ അതേ നമ്പറിൽ നിന്ന് മറ്റാരെങ്കിലും സിം കണക്ഷനുകൾ എടുക്കുന്നുണ്ടോ എന്നറിയാൻ സാധിക്കും. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അതിനെ ഒരു നല്ല കാര്യമായി തന്നെ ചിന്തിക്കും. അത് നന്നായി അറിയാവുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദിയുടെ സർക്കാർ നമ്മൾക്ക് ആവിഷ്കരിച്ച് തന്നിട്ടുള്ള വളരെ വലിയ കാര്യങ്ങളുണ്ട്. വളരെ വലിയ കാര്യങ്ങൾ എന്ന് ഞാൻ ഒരു വീണ്ടും എടുത്തു പറയുന്ന ഒരു സാഹചര്യം, പല കാര്യങ്ങളും ജനങ്ങൾക്ക് ഹിതകരമായ കാര്യം ആണ് എന്ന് പറഞ്ഞ് ഇറക്കുമതി ചെയ്യുകയും ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് അനുചിതമായി പോകുന്ന സാഹചര്യവുമാണ് നിലനിന്നത്. നമുക്കറിയാം, ഈ പൗരത്വരേഖ, അതുപോലെ എസ് ഐ ആർ തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ ജനങ്ങളെ നന്മയ്ക്ക്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയും അതുപോലെ രാജ്യത്തിൻ്റെ നന്മയും രാജ്യത്തിൻ്റെ ഉയർച്ചയുമൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള അജണ്ടകളെപ്പറ്റി നമ്മൾക്കറിയാം. അത്തരത്തിൽ ഉള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ സഞ്ചാർ സാഥി ആപ്പിൻ്റെ പിന്നിലും ഉള്ളത്. ആദ്യം ഒരു വെബ്സൈറ്റായി തുടങ്ങുകയും അതിനുശേഷം അതൊരു മൊബൈൽ ആപ്ലിക്കേഷനായി മാറുകയും അത് ഇപ്പോൾ വന്നിട്ട് ഇൻബിൽട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ആക്കണം എന്ന ഒരു ധാരണയാണ് അവർക്ക് ഉള്ളിൽ വന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വന്നത് എന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് ഇൻബിൽട്ട് ആപ്ലിക്കേഷൻ എന്നും എന്താണ് കസ്റ്റം ആപ്ലിക്കേഷൻ എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇൻബിൽട്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഉപയോഗിച്ചു വരുന്ന മൊബൈൽ ഫോണുകളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ആയിട്ട് പ്രവർത്തിക്കുന്നത് രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ് പ്രധാനമായി. ഒന്ന് ആൻഡ്രോയിഡും ഒന്ന് I O എസും. ഈ പറയുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം പ്രവർത്തിക്കുന്നതിനും അതുപോലെ I O S എന്ന് പറയുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രവർത്തിക്കുന്നതിനും ആ പ്രവർത്തിക്കുന്നതിന് കോഡികൾ ചെയ്തു വെച്ചിട്ടുള്ള ആ കോഡുകൾക്ക് ആ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രം അതിൻ്റെ നിയന്ത്രണം നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സോഫ്റ്റ്വെയർ പ്രക്രിയകളാണ് ഇൻബിൽട്ട് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കലണ്ടറുകൾ കാണാം നിങ്ങൾ ഫോൺ വാങ്ങുന്ന സമയത്ത് തന്നെ. അതുപോലെ ഫോൺ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്യാനുള്ള ആപ്ലിക്കേഷനുകൾ കാണാം. അതുപോലെ തന്നെ സെറ്റിങ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ കാണാം. ആപ്ലിക്കേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷൻ കാണാം. അങ്ങനെ തുടങ്ങിയ ധാരാളമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണുകളിൽ കാണാം. അത് ഫോൺ വാങ്ങുന്ന സമയത്ത് തന്നെ ആ ഫോണിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി മൊബൈൽ നിർമ്മാതാക്കൾ തന്നെ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷനിലൂടെയാണ് ഈ മൊബൈൽ ഫോണുകൾ പ്രവർത്തിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഇൻബിൽട്ട് ആപ്ലിക്കേഷനുകൾ എന്ന് പറയുന്നത്. എന്നാൽ കസ്റ്റം ബേസ്ഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു ആവശ്യം, നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലറായിട്ടുള്ളൊരു സർവീസ് അല്ലെങ്കിൽ നിങ്ങൾ പർട്ടിക്കുലറായിട്ടുള്ളൊരു പ്രൊഡക്റ്റിന് വേണ്ടിയൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് കസ്റ്റം ബേസ്ഡ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് സൊമാറ്റോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഊബർ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു എഡിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ധാരാളമായി തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നു. അത് നിങ്ങൾക്ക് ആവശ്യാനുസരണം മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനുകളാണ്. അതിനെയാണ് നമ്മൾ കസ്റ്റം ബേസ്ഡ് ആപ്ലിക്കേഷനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഇൻബിൽട്ട് ആപ്ലിക്കേഷനായി തന്നെ സഞ്ചാർ സാഥി "ആപ്പ്" കൊണ്ടുവരണം എന്ന് പറയുകയും ഒരു ഉപഭോക്താവ് അത് ഒരിക്കലും റിമൂവ് ചെയ്യുന്നില്ല എന്നും ആ ആപ്ലിക്കേഷനിൽ വരുന്ന microphone access, camera access, location access തുടങ്ങിയ ധാരാളം ആക്സസുകൾ ഡിനേ ചെയ്ത് വിടുന്നില്ല എന്നും ഉറപ്പുവരുത്തേണ്ടത് ഈ പറയുന്ന മൊബൈൽ നിർമ്മാണ കമ്പനികൾ ആണെന്ന് കൂടി ഈ പറയുന്ന സർക്കുലറിൽ ടെലികോം മന്ത്രാലയം പറയുന്നുണ്ട്. മാർച്ച് മാസമാകുമ്പോൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതോ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതുമായ മൊബൈൽ ഫോണുകളിൽ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഇൻബിൽറ്റായിട്ട് കൊണ്ടുവരികയും അതുപോലെ തന്നെ ഇത്തരം ആപ്ലിക്കേഷൻ ഇല്ലാത്ത മുൻകാലങ്ങളിൽ നിർമ്മിച്ച് ആളുകൾ ഉപയോഗിക്കുന്ന ഫോണുകളിൽ ഇത് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ കൊണ്ടുവരണം എന്നാണ് സർക്കുലറിൽ പറയുന്നത്. എന്തിനാണിത് ഇത്തരത്തിൽ കൊണ്ടുവരുന്നത് കൊണ്ട് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനോ നരേന്ദ്രമോദി സർക്കാരിനോ ഒക്കെ എന്താണ് ഗുണം? നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ജനങ്ങൾ ഇന്ത്യയിൽ അധിവസിക്കുമ്പോൾ ആ അധിവസിക്കുന്ന ജനങ്ങളുടെ താല്പര്യങ്ങൾ എന്ത് തരം താല്പര്യങ്ങൾ? രാഷ്ട്രീയ താല്പര്യമാകാം, ഭക്ഷണത്തിനോടുള്ള താല്പര്യമാകാം, അല്ലെങ്കിൽ അവരുടെ കച്ചവട താല്പര്യമാകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് വിദ്യാഭ്യാസപരമായ താല്പര്യമാകാം. ഏത് താല്പര്യമാണെങ്കിലും ഈ താല്പര്യം മനസ്സിലാക്കാൻ തരത്തിലുള്ള രീതിയിൽ, ഈ താല്പര്യം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന ഇൻബിൽട്ട് ആപ്പിലൂടെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെയും മനസ്സിലാക്കണം. രാഷ്ട്രീയക്കാരെ നിരീക്ഷിച്ചതുകൊണ്ട് പെഗാസിസ് പോലെയുള്ള സ്പൈവെയറിൽ നിന്ന് ആളുകളുടെയല്ല രാഷ്ട്രീയ നേതാക്കളുടെ വ്യക്തി താല്പര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സ്പൈവെയറുകളായ അല്ലെങ്കിൽ ആപ്ലിക്കേഷനുകളുമായി ഈ പറയുന്ന ബി ജെ പി സർക്കാർ ഇറങ്ങി വരുമ്പോൾ ഓരോ വ്യക്തിയുടെയും മൊബൈൽ ഫോണുകളിൽ ഒരു മോഡി സർക്കാർ ഇരിക്കണം എന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വക്താക്കളാക്കി മാറ്റുക ജനങ്ങളെ എന്നതാണ് ഈ പറയുന്ന സ്വാതി ആപ്പിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം. നിങ്ങൾക്കറിയാമല്ലോ, ഇന്നത്തെ കച്ചവടങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത്? അദാനി, അംബാനി തുടങ്ങിയ നരേന്ദ്രമോദിയുടെ ചങ്ങാതിമാരായിട്ടുള്ള വൻകിട വ്യാപാരികളാണ് അല്ലെങ്കിൽ വ്യവസായികളാണ് ഇന്ന് ഇന്ത്യയിലെ കച്ചവടം മുഴുവനും നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവർ മാർക്കറ്റിലേക്ക് ഇറക്കുന്ന ഓരോ പ്രോഡക്റ്റുകളും ആര് വാങ്ങും ആര് വാങ്ങില്ല എന്ന് തുടങ്ങിയ സെഗ്മെൻറ്റേഷന് ഇത്തരത്തിലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മനസ്സിലാകും. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു സെർച്ച് എഞ്ചിൻ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് പിന്നീട് വന്നുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളെ പറ്റിയോ സർവീസുകളെ പറ്റിയുള്ള ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കച്ചവട ബുദ്ധിയോടെ, അതുപോലെ പൊളിറ്റിക്കൽ ബുദ്ധിയോടെ, അതുപോലെ രാജ്യത്തെ ജനങ്ങളെ എല്ലാം ഇവരുടെ കയ്യിലേക്ക് മാറ്റുക, രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ചിന്തയിലുദിച്ച് അത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദുർനടപടിയാണ് ഈ പറയുന്ന സ്വാതി ആപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ ഫോണല്ലേ, നമ്മുടെ ഡേറ്റയല്ലേ, നമ്മുടെ ഡേറ്റ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മളല്ലേ? അപ്പോൾ നമുക്ക് ആ ഡേറ്റയുടെ സംരക്ഷണം തരാൻ ഡേറ്റ ലിബറലൈസേഷൻ തരാൻ അല്ലെങ്കിൽ ഡേറ്റ പ്രൊട്ടക്ഷൻ തരാൻ ബാധ്യസ്ഥരായ സർക്കാർ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരുമ്പോൾ അതിന് എന്തിനാണ് ഇത്തരത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്? അതൊരു കേവലം ഒരു ആപ്ലിക്കേഷനായി നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന റൈറ്റ് ടു ഡേറ്റ പ്രൈവസി എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടത്. Puttaswamy versus Union of India ഒരു കേസുണ്ട്. ആ കേസിൽ യൂണിഫൈഡ് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ, അതെ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന ആധാർ, ഈ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ എല്ലാ രേഖകൾ, നമ്മുടെ കൈയും കണ്ണും മൂക്കും എല്ലാം തന്നെ പതിച്ചെടുത്തുകൊണ്ട് ഒരു സംവിധാനത്തിലേക്ക് പോയ ഒരു കാലം രണ്ടായിരത്തി പതിനേഴ് നമ്മളെല്ലാവരും പോയി വെച്ചു കൊടുത്തതാണ്. നമ്മുടെ കൈയും ഈ പറയുന്ന നമ്മുടെ വിരലടയാളമാവട്ടെ നമ്മുടെ കണ്ണാകട്ടെ, ഇതൊക്കെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ഈ റൈറ്റ് ടു ഇക്വാലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ റൈറ്റ് ഓഫ് പ്രൈവസി ചോദ്യം ചെയ്യപ്പെടുകയാണ്. റൈറ്റ് ഓഫ് പ്രൈവസി ചോദ്യം ചെയ്യുന്ന ഒരു കേസാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കേസ് എന്ന് പറയുന്നത്. റൈറ്റ് ഓഫ് പ്രൈവസി എന്ന് പറയുന്ന ഒരു കാര്യം അത് ചോദ്യം ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമ്മുടെ റൈറ്റ് ഓഫ് പ്രൈവസിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് സർക്കാരുകൾ പോകുന്നതിനെ ചോദ്യം ചെയ്ത ഒരു കേസിനെ പരാമർശിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ സഞ്ചാർ സാഥി "ആപ്പ്" അല്ലെങ്കിൽ സഞ്ചാർ സാഥി മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കേവലം ഒരു ആപ്ലിക്കേഷനായി മാത്രമല്ല, ഇന്ത്യയിലെ ജനവിഭാഗങ്ങളെ എല്ലാം തന്നെ അവരുടെ ഓരോ തരത്തിലുള്ള നീക്കങ്ങളും അവരുടെ ഓരോ തരത്തിലുള്ള കാര്യങ്ങളും, ഇപ്പോൾ മൊബൈല് നമ്മൾ മൊബൈലിലൂടെയാണ് കൂടുതലായി തന്നെ ബാങ്ക് ട്രാൻസ്ഫറുകളും മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ സമ്പാദ്യം മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ എങ്ങനെയാണ് നമ്മൾ വിനിയോഗിക്കുന്നത് എന്ന് വരെ ഈ പറയുന്ന ആപ്ലിക്കേഷനിലൂടെയും അതിൻ്റെ ഹൈപ്പർ ലിങ്കുകളിലൂടെയും അതിൻ്റെ ഡേറ്റ അനാലിസിസിലൂടെയൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുകയും അതിന് ഒരു തരത്തിലും നമ്മളെ സംരക്ഷിക്കുന്ന നയം അല്ല, നമ്മളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുന്ന നയമായിരിക്കും അവർ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പിൽക്കാലത്ത് മനസ്സിലാക്കേണ്ടതായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാർ സാഥി "ആപ്പ്" എന്ന് പറയുന്നത് മലയാളത്തിൽ പറഞ്ഞാൽ ഒരു ആപ്പായി മാറാതിരുന്നാൽ മതി. എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളുടെ കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി വേണം അവരുടെ ഫോണുകളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനും അത് ഉപയോഗിക്കാനും പ്രവർത്തിപ്പിക്കാനും.